ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മികച്ച പോളിംഗ്. 3:30 വരെയുള്ള കണക്കുപ്രകാരം 60 ശതമാനത്തിലേക്ക് പോളിംഗ് ഉയരുന്നു. വരും മണിക്കൂറുകളിൽ വോട്ടിംഗ് ശതമാനം ഉയരാനാണ് സാധ്യത. പ്രചരണത്തിലെ വീറും വാശിയും വോട്ടെടുപ്പിലും പ്രകടമാണ്. രാവിലെ 7 മണിക്ക് വോട്ടെടുപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മിക്ക ബൂത്തുകളിലും നീണ്ട ക്യൂ രൂപപ്പെട്ടിരുന്നു. പ്രമുഖ സ്ഥാനാർത്ഥികളും നേതാക്കളും രാവിലെ തന്നെ വോട്ട് രേഖപ്പെടുത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് രാവിലെ 7 മണിയോടെ നിലമ്പൂർ മുതിരി മാങ്കുത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിലെ 202-ാം നമ്പർ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്തും മാതാവ് മറിയുമ്മയും കുടുംബത്തോടൊപ്പം വീട്ടിക്കുത്ത് ജിഎൽപി സ്കൂളിലെ 184-ാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. സ്വതന്ത്രനായി മത്സരിക്കുന്ന പി വി അൻവറിന് മണ്ഡലത്തിൽ വോട്ടില്ല. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.